അല്പം മുമ്പ് കേട്ട ഒരു വാർത്തയാണ്. ജനിച്ചിട്ട് മിനിറ്റുകൾ മാത്രമായ നവജാത ശിശുവിനെ സ്വന്തം അമ്മ തന്നെ കൊലപ്പെടുത്തി. ഇതിന് പിന്നിലുള്ള കാരണങ്ങളും അതിന് പിന്നിലുള്ള കഥകളും കേട്ടാലാണ് ശരിക്കും നമ്മൾ ഞെട്ടിപ്പോകുന്നത്. വിശ്വസിക്കാൻ പറ്റാത്ത തരത്തിലുള്ള പല കഥകളാണ് ഇതിന് പിന്നാലെ വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കുട്ടി ഗർഭിണിയാണ് എന്നുള്ള ഒരു വിവരം കുട്ടിയുടെ വീട്ടുകാർ, മാതാപിതാക്കൾ അറിഞ്ഞിരുന്നില്ല എന്നതാണ് ഏറ്റവും വലിയൊരു സത്യം. അവർക്ക് ഈ ഒരു കൊലയുമായിട്ട് ഒരു ബന്ധവുമില്ല എന്ന് പോലീസ് ഉറപ്പിച്ച് പറയുന്നു. ഇത്രയും നാൾ ഈ ഒരു കുട്ടി പ്രഗ്നന്റ് ആയിരുന്നു എന്നുള്ള ഒരു വിഷയം ഇന്ന് പുലർച്ചെ അഞ്ച് മണിക്ക് ഈ ഒരു സംഭവം നടക്കുന്നത് വരെ ആ ഒരു വീട്ടുകാർ അറിഞ്ഞിട്ടേ ഇല്ല എന്നാണ് പറയുന്നത്. പോലീസും അത് ഉറപ്പിച്ച് പറയുന്നുണ്ട്, ആ ഒരു വീട്ടുകാർക്ക് ഈ ഒരു കേസിൽ പങ്കേ ഇല്ല, ഈ ഒരു കൊലയിൽ അവർക്ക് പങ്കില്ല എന്ന് ആ പോലീസ് പറയുന്നുണ്ട്. പത്ത് പതിനഞ്ച് വർഷത്തോളമായിട്ട് ഒരു ഫ്ലാറ്റിൽ താമസിക്കുകയാണ് ഇവർ. ഫ്ലാറ്റിലാണ് ഇവരുടെ ജീവിതം എന്ന് പറയുന്നത്. എന്നാൽ ആ ഫ്ലാറ്റിലുള്ള പരിസരത്തുള്ള ആളുകളോടോ മറ്റാളുകളോടോ ഒന്നും ചോദിച്ചു കഴിഞ്ഞാൽ ഇവരെ പറ്റിയിട്ട് യാതൊരു പരാതിയും കാര്യങ്ങളോ അങ്ങനെ പ്രത്യേകിച്ച് ഒരു അഭിപ്രായങ്ങളൊന്നും ഇല്ലാത്ത ആളുകളാണ്. ആ കുട്ടിയെ പറ്റിയിട്ടായാലും അവരുടെ വീട്ടുകാരെ പറ്റിയിട്ടായാലും മറ്റാർക്കും തന്നെ പലതരത്തിലുള്ള അങ്ങനെ അഭിപ്രായങ്ങളൊന്നും ഇല്ല. എന്നിട്ടും ഈ ഒരു കുട്ടി പ്രഗ്നന്റ് ആണ് എന്നുള്ള വിവരം നാട്ടുകാർ പോട്ടെ, മറ്റു ഫ്ലാറ്റിലെ മറ്റു ബന്ധുക്കൾ ആളുകളൊക്കെ പോട്ടെ, ആരും അറിഞ്ഞിട്ടില്ല എന്ന് വെക്കാം. പക്ഷെ സ്വന്തം വീട്ടിലുള്ള പിതാ എന്താ പറയുക സ്വന്തം പിതാവ് അല്ലെങ്കിൽ ആ കുട്ടിയുടെ അമ്മ അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നതാണ് ഏറ്റവും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യം. ഇത്രയും നാൾ അവരെല്ലാവരും അറിയാതെ ഒളിപ്പിച്ച് കൊണ്ട് നടന്നു എന്നുണ്ടെങ്കിൽ അവർ തമ്മിലുള്ള ഒരു ബോണ്ട് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കണം. അല്ല ആ വീട്ടുകാരുമായിട്ടുള്ള ഒരു ബോണ്ട് ആ കുട്ടിയുടെ അത് കാരണം ആയിരിക്കില്ല ഇത് ഇത്രയും നാളായിട്ട് അറിയാതെ പോയത്. അല്ലാതെ ഒരുപാട് അങ്ങനെ അറ്റാച്ച്മെന്റ് ഉള്ള ഒരു ഫാമിലി ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയും. ഇതിപ്പോ അങ്ങനൊന്നും ഇല്ലാത്തൊരു ഫാമിലി ആയതുകൊണ്ട് തന്നെ ആവണം ഇത്രയും ഒരു കാലം ആ ഒരു കുട്ടിക്ക് അത് മറച്ചു കൊണ്ട് നടക്കാൻ പറ്റിയത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അല്ലാതെ അങ്ങനെ അടുത്തിടപഴകുന്ന ഇടപഴകുന്ന ഒരു കുടുംബമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ഈ ഒരു കാര്യം അറിയേണ്ടതാണ്. അങ്ങനെ ഒന്നും അല്ലാത്തൊരു കാരണം കൊണ്ടാണ് തീർച്ചയായിട്ടും ഇത്രയും നാൾ ആ ഒരു കുട്ടി ഇത് ഒളിപ്പിച്ച് കൊണ്ട് നടന്നത്. ഇന്ന് പുലർച്ചെ അഞ്ച് മണിക്ക് ആ ഫ്ലാറ്റിലെ ഒരു ശുചിമുറിയിലാണ് ആ ഒരു കുട്ടി ഈ ഒരു ചെറിയൊരു കുട്ടിക്ക് ജന്മം നൽകിയത്. ആ ജന്മം നൽകി അവിടുന്ന് നിമിഷങ്ങൾക്കകം തന്നെ ആ ഒരു കുട്ടിയെ കൊലപ്പെടുത്തിയതാണോ അതോ ഇനി റോട്ടിലേക്ക് എറിഞ്ഞതിൽ കൊലപ്പെട്ടതാണോ എന്നൊന്നും ഇതുവരെ പോലീസിന് തെളിയിക്കാൻ പറ്റിയിട്ടില്ല എന്നാ പറയുന്നത്. ആ നിമിഷങ്ങൾക്കകം മറ്റാരും അറിയരുത്, വീട്ടുകാരറിയരുത് എന്നുള്ള ഒരു ചിന്തയിൽ ആ കുട്ടിയെ ഫ്ലാറ്റിൽ നിന്ന് തന്നെ താഴേക്ക് എറിയായിരുന്നു. അവരെ ഫ്ലാറ്റിന്റെ പരിസരം എന്ന് പറയുന്നത് ചെറിയൊരു കാട് പിടിച്ച പോലത്തെ ഒരു പ്രദേശമാണ്. ആ ഒരു കാട്ടിലേക്ക് എറിഞ്ഞതാവാം എന്നാണ് പോലീസ് പറയുന്നത്. അത് ഉന്നം മാറിയിട്ട് റോട്ടിലേക്കാണ് ചെന്ന് വീണത്. അങ്ങനെയാണ് എല്ലാവരും അറിയുന്നത് പെട്ടെന്ന് തന്നെ. ഈ ഒരു കേസ് പോലീസ് അറിഞ്ഞ് അവരെ തന്നെ അന്വേഷിച്ച് ചെല്ലാൻ കാരണം എന്ന് പറയുന്നത് ആ കുട്ടിയെ വലിച്ചെറിഞ്ഞത് ഒരു ആമസോണിൽ വാങ്ങുന്ന, നമ്മൾ ആമസോണിലൊക്കെ സാധനം വാങ്ങുന്ന തരത്തിലുള്ള ഒരു കവർ, ആ കവറിൽ പൊതിഞ്ഞിട്ടാണ് ആ കുട്ടിയെ പുറത്തേക്ക് വലിച്ചെറിഞ്ഞത്. ആ കവറിലുണ്ടായിരുന്ന ക്യു ആർ കോഡ് മനസ്സിലാക്കി അത് ഏത് ഫ്ലാറ്റിലേക്കാണ് പോയത് എന്ന് മനസ്സിലാക്കിയിട്ടാണ് പോലീസ് അവരെ കണ്ടുപിടിച്ചത്. അതാണ് ഈ ഒരു കേസിലെ ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു തെളിവ് എന്ന് പറയുന്നത്. അത് മാത്രമല്ല, ഈ കൊല ചെയ്ത കുട്ടി പല പ്രാവശ്യം പീഡനത്തിന് ഇരയായിട്ടുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. ആ ഒരു കുട്ടി പീഡനത്തിന് ഇരയായിട്ടുണ്ട് എന്നുള്ള കാര്യം ആ കുട്ടിയുടെ വീട്ടുകാർ ഇതുവരെയും അറിഞ്ഞിട്ടില്ല എന്നാണ് പോലീസ് പറയുന്നത്.
ആരാണ് ആ കുട്ടിയെ പീഡിപ്പിച്ചത്, അല്ലെങ്കിൽ ഇതിന് പിന്നിൽ ആരാണ് ആ കുട്ടിയെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിക്കുന്നത് എന്നുള്ള ഒരു കാര്യങ്ങളും പോലീസ് ഇതുവരെ പുറത്തു വിട്ടിട്ടില്ല. അതൊന്നും നമുക്ക് എന്താ പറയുക, ഒന്നും നമുക്ക് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. നമുക്ക് ഒരാളെ ഗസ് ചെയ്യാനോ ഒന്നും പറ്റില്ല. സ്വന്തം വീട്ടുകാരെ പോലും വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അവർക്കിതിൽ പങ്കില്ല എന്ന് പറയുന്നു, ഉണ്ടോ ഇല്ലയോ നേരെ ഒന്നും നമുക്ക് അറിയാൻ പറ്റില്ല. ഇപ്പോൾ പോലീസ് പറയുന്ന പങ്കില്ല എന്ന്, ഇനി ഇനി തുടർന്നുള്ള അന്വേഷണങ്ങളിൽ എന്താ ആവുക എന്നൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും കേട്ടപ്പോൾ തന്നെ വളരെ ഞെട്ടലോട് കൂടി കേട്ടൊരു വാർത്തയാണല്ലേ. എന്തൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്, ഒന്നും നമുക്ക് ആരെയും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലഘട്ടമാണ്. സ്വന്തം വീട്ടിൽ പോലും കുട്ടികൾ സുരക്ഷിതരല്ലാത്തൊരവസ്ഥയാണ്. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.